Hello, good morning എല്ലാവർക്കും. Devus family vlog-ലേക്ക് സ്വാഗതം കേട്ടോ. എന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും ഭയങ്കര തിരക്കാന്ന് തോന്നുന്നല്ലോ, ഓണത്തിൻ്റെ തിരക്കല്ലേ? എല്ലാവർക്കും ഓണാശംസകൾ. പിന്നെ ഇപ്പം ഈ പോകുന്നത് എങ്ങോട്ടാന്നല്ലേ, നമ്മുടെ NCCൻ്റെ ക്യാമ്പാണ് ദേവൂട്ടിക്ക്. നാളെ രാവിലെ 13-ാം തീയതി രാവിലെ അവൾ 9 മണിയാകുമ്പോൾ NCCയുടെ ക്യാമ്പിന് പോവുകയാണ്. 10 ദിവസം കഴിഞ്ഞിട്ടേ അവൾ തിരിച്ച് വരുള്ളൂ. അപ്പം അവൾക്ക് പോകുമ്പോഴത്തേക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് ആണ് കേട്ടോ. ഒരുപാടൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്ക് അതിൻ്റെ ഇടയിൽ എടുക്കാൻ പറ്റിയില്ല. എടുത്തതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ ബൈക്കിൽ 2 പേർക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ദീപൂട്ടിനെ നമ്മളിതാ ആ ഓട്ടോയിൽ കയറ്റി വിട്ടു കേട്ടോ. എന്താ വെള്ളിമൂങ്ങ, അതിൽ കയറ്റി വിട്ടു. ആദ്യമായിട്ടാണ് കേട്ടോ അവൾ തന്നെ എല്ലാ ഒരു സ്ഥലത്തേക്ക് വണ്ടിയിലൊക്കെ കയറി പോകണം. ഇപ്പോഴും ഞങ്ങളുണ്ടാവും കൂടെ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ പോയി പഠിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവളെ തന്നെ ഞങ്ങളതിൽ കയറ്റി വിട്ടു കൽപ്പറ്റയ്ക്ക്. അവൾ പൈസയൊക്കെ കൊടുത്തിട്ട്, എന്ന് വെച്ചാൽ ആദ്യമായിട്ട് വണ്ടി കയറിയതിൻ്റെ തന്നെ കയറിയല്ലോ, അതിൻ്റെ ഒരു സന്തോഷത്തിൽ പൈസയൊക്കെ ബാക്കി തിരിച്ച് എണ്ണി മേടിച്ച് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് നെസ്റ്റോയാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പാണിത്, കൽപ്പറ്റ നെസ്റ്റോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം എന്ന് വിചാരിച്ച് പോയി നെസ്റ്റോയിൽ കയറിയില്ല. കാരണം അവിടെ കയറണമെങ്കിൽ അത്യാവശ്യം നമ്മുടെ കയ്യിലൊക്കെ വേണമല്ലോ. നമ്മളതിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. കുറച്ച് വേറെ സ്ഥലങ്ങളിൽ വേറെ ചെറിയ ചെറിയ കടകളിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് കാണുന്നതാണ് നമ്മുടെ കിളികളും പ്രാവുകളെയും മുയലുകളെയും ഒക്കെ കൊടുക്കുന്നൊരു പെറ്റിൻ്റെ കട. നല്ല സൂപ്പറായിരുന്നു. ഒരു പട്ടിക്കുട്ടിയൊക്കെ കണ്ടോ, എന്ത് രസമാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 കുറച്ച് അപ്പുറമുള്ളൊരു ഷോപ്പിൽ പോകാമെന്നുള്ള ധാരണയിലാണ് ഈ പോകുന്ന പോക്ക്. സാധനങ്ങളൊക്കെ വാങ്ങി എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയത് എന്തൊക്കെയാണെന്നുള്ളത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അവൾ പോകുന്നതും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ആരും മറന്നു പോകരുത്. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനലൊന്ന് കൂട്ടാക്കുകയും കൂടെ വേണം കേട്ടോ. പിന്നെന്താ എല്ലാവരുടെയും വിശേഷമൊക്കെ? അതാ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നു കേട്ടോ. നമ്മുടെ കൽപ്പറ്റയിൽ ഒരു 200 രൂപ ഷോപ്പ് അങ്ങനെ ഒരു കടയുണ്ട്. പക്ഷേ അവിടെ പണ്ടൊക്കെയായിരുന്നു സാധനങ്ങൾ മോശം സാധനങ്ങൾ. ഇപ്പം നല്ല നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടുത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതായിരുന്നു. അപ്പോഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയുള്ള അവസ്ഥ അറിയാമല്ലോ. അപ്പം വെള്ളം ദാഹിച്ച് എല്ലാത്തിനും വെള്ളം വേണം വെള്ളം വേണം എന്ന് പറഞ്ഞുള്ള ദേവുട്ടിയുടെ കരച്ചിലുകൊണ്ട് നമ്മളത് അവിടെ ഒരു ലൈമ് കുടിക്കാൻ കയറിയിട്ടുണ്ട്. ലൈമൊക്കെ കുടിച്ച് അവിടെ ഇൻസ്റ്റാഗ്രാമിലിടാനിട്ട പോസ്റ്റാണ് കേട്ടോ ഇപ്പം കണ്ടത്. അപ്പോൾ ലൈമ് കുടിച്ച് നമുക്ക് കുറച്ച് സാധനങ്ങൾ എവിടെ നിന്നും കിട്ടുന്നില്ല. കുറച്ച് സാധനം എന്ന് പറഞ്ഞാൽ കോളർ വെച്ച ടീഷർട്ട് നമുക്കിവിടെ എവിടെയും നോക്കിയിട്ട് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. കുറേ നേരം തപ്പി. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെവിടെ കയറി, എസ് ഭാരതി കയറി. അപ്പോൾ എസ് ഭാരതിലെ കണ്ടോ എന്താ രസം, ചേച്ചിമാരെ സാരി ഉടുപ്പിച്ച് നിർത്തിയേക്കുന്നത് നല്ല അടിപൊളി ഭംഗിയിൽ. അപ്പം അവിടെയൊക്കെ കയറി സാധനങ്ങളൊക്കെ നമുക്ക് പോകേണ്ട സാധനങ്ങൾ കുറച്ചൊക്കെ കിട്ടി. ബാക്കി നമുക്ക് ഇന്ന് വേണം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് നാളെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ പോകുന്നത് യെസ് ഭാരതിലെ ആ ടീഷർട്ട് നോക്കി പോകുന്ന പോക്കാണ് കേട്ടോ. കിട്ടിയില്ല, ആകെ രണ്ടെണ്ണേ കിട്ടുള്ളൂ. നമുക്ക് രണ്ടെണ്ണം പോരായിരുന്നു. അപ്പോൾ വീണ്ടും വേറെ കടയിൽ കയറി. അപ്പോൾ അങ്ങനെ തപ്പി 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 പോകുമ്പോൾ നമ്മൾ പിന്നെ ഓരോന്ന് തപ്പിയ പെണ്ണുങ്ങളല്ലേ, അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കാണുന്നത് നോക്കൂലേ. അങ്ങനെ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ.